നമസ്കാരം. ദില്ലി തെരഞ്ഞെടുപ്പ് ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും തമ്മിലുള്ള മത്സരമായിരുന്നുവെങ്കിലും കോൺഗ്രസിന്റെ സാന്നിധ്യം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. കോൺഗ്രസ് അവിടെ പൂജ്യം സീറ്റിലേക്ക് മാറും, അല്ലെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലെ തന്നെ സംപൂജ്യരായി മടങ്ങും എന്നാണ് ഇപ്പോഴും പ്രതീക്ഷ. വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. പലപ്പോഴും പല ഘട്ടങ്ങളിലായി ഒരു സീറ്റിൽ കോൺഗ്രസ് മുന്നിട്ട് നിന്നിരുന്നു. പക്ഷേ ആ ലീഡ് നില ഇങ്ങനെ മാറി മറിയുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന് ദില്ലിയിൽ സീറ്റ് ലഭിക്കുമോ എന്നത് സംശയമാണ്. ലഭിച്ചാൽ തന്നെ ഒന്നോ രണ്ടോ സീറ്റുകൾക്കപ്പുറം അത് പോവില്ല എന്നും ഉറപ്പാണ്. ആ ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ സ്വാധീനം ദില്ലിയിൽ ചർച്ചാ വിഷയമാവുകയാണ്. കാരണം പതിറ്റാണ്ടുകളോളം ദില്ലി ഭരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, വർഷങ്ങളുടെ പഴക്കമുള്ള പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ മോദിയെ പരാജയപ്പെടുത്താനായി ഇന്ത്യ മുന്നണി എന്ന പേരിൽ മറ്റു പല രാഷ്ട്രീയ പാർട്ടികളെയും, വ്യത്യസ്ത പ്രത്യയശാസ്ത്രങ്ങളുള്ള രാഷ്ട്രീയ പാർട്ടികളെ ഉൾപ്പെടെ ഒരുമിച്ച് കൂട്ടി ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു മുന്നണി രൂപീകരിച്ചിരുന്നു. ഈ മുന്നണി ഇനി ഭാവിയിൽ മോദിക്ക് ഭീഷണിയാണ് എന്ന രീതിയിൽ വിലയിരുത്തപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് ശേഷം, ഹരിയാന തെരഞ്ഞെടുപ്പിന് ശേഷം, ജമ്മു കാശ്മീരിലെയും മറ്റും തെരഞ്ഞെടുപ്പിന് ശേഷമൊക്കെ ഇപ്പോൾ ആ ഒരു പ്രതീക്ഷ വാടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയെ പരാജയപ്പെടുത്താൻ ഈ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം നടന്ന എട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ ആറെണ്ണത്തിലും വിജയിച്ചത് എൻ ഡി എ പക്ഷമാണ്. ഇപ്പോഴിതാ ഒൻപതാമത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പ്, അത് ദില്ലി തെരഞ്ഞെടുപ്പാണ്. അതിലും ബി ജെ പിക്ക് തന്നെയാണ് വിജയം. അതായത് ഒൻപതിൽ ഏഴും ബി ജെ പി നേടുമ്പോൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടുന്നത് കോൺഗ്രസിൻ്റെ ഈ പ്രതിപക്ഷ മുന്നണിയിലെ നേതൃസ്ഥാനമാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മുന്നണി മര്യാദകൾ പാലിക്കാൻ കോൺഗ്രസ് പരാജയപ്പെട്ടിരിക്കുന്നു എന്ന ആരോപണങ്ങൾ ഉയരുകയാണ്. അതായത് ഒരുമിച്ച് നിൽക്കാം എന്ന വാഗ്ദാനം, അതായത് അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണം എന്ന് ഹരിയാന തെരഞ്ഞെടുപ്പിലാണ് ആം ആദ്മി പാർട്ടി ആദ്യം പറഞ്ഞത്. പക്ഷേ കോൺഗ്രസ് അത് ചെവിക്കൊണ്ടില്ല. പകരം അവിടെ ഒറ്റയ്ക്ക് അധികാരത്തിൽ വരാമെന്നൊരു ആത്മവിശ്വാസം പാർട്ടിക്കുണ്ടായിരുന്നു. പക്ഷേ ആത്മവിശ്വാസം തകർന്നു. അതോടുകൂടി ആം ആദ്മി പാർട്ടി തങ്ങൾ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാമായിരുന്നു എന്നൊരു ആരോപണം ഉന്നയിച്ചു. പിന്നീട് ഇതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിച്ചെങ്കിലും ആം ആദ്മി പാർട്ടി ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിനെ ആദ്യം തന്നെ ബ്ലോക്ക് ചെയ്യുന്ന സാഹചര്യമാണ്. ഇങ്ങനെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ തമ്മിൽ വലിയ തമ്മിലടി തുടരുകയാണ്. ആ സ്ഥലത്ത് ബി ജെ പി വിജയിച്ചു കയറുകയാണ്. നിങ്ങൾ തമ്മിലടിച്ചോളൂ, ബി ജെ പി വിജയിക്കും, അല്ലെങ്കിൽ ബി ജെ പി വിജയിച്ചോളും എന്ന ഒരു കളിയാക്കലിൻ്റെ ഭാഷയിൽ ഒരു ട്വീറ്റുമായി ഇപ്പോൾ ഫറൂഖ് അബ്ദുള്ള, ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഫറൂഖ് അബ്ദുള്ള ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതായത് ഫറൂഖ് അബ്ദുള്ളയും ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷിയാണ്. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും ഇപ്പോൾ കോൺഗ്രസിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ദില്ലി തെരഞ്ഞെടുപ്പ് കോൺഗ്രസിൻ്റെ മേധാവിത്വം അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തെ, ഈ ഇന്ത്യ മുന്നണിക്കുള്ളിലെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറും.
ആം ആദ്മി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും അതുപോലെ തന്നെ ഫറൂഖ് അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസ്, ശിവസേന എന്നീ പ്രധാനപ്പെട്ട കക്ഷികളെല്ലാം തന്നെ കോൺഗ്രസിനെതിരെ ആരോപണവുമായി ഇതിനോടകം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടിയാകട്ടെ ഏകദേശം കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞ നിലയിലുമാണ്. തീർച്ചയായും ഇന്ത്യ മുന്നണിയുടെ അവസാനത്തെ ആണി ഇതാ ദില്ലി തെരഞ്ഞെടുപ്പിലൂടെ അടിക്കപ്പെടുകയാണോ എന്നൊരു സംശയമാണ് രാഷ്ട്രീയ വിദഗ്ധർ പ്രകടിപ്പിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്നും കോൺഗ്രസ് ആ, ഇപ്പോൾ ഏതാണ്ടൊരു ആ, തിരിച്ചുവരവിൻ്റെ പാതയിലെത്തുകയാണ് എന്ന് തോന്നിച്ചുവെങ്കിലും അതൊക്കെ തന്നെ ഘടകകക്ഷികളുടെ ബലത്തിലാണ് പലപ്പോഴും ചില ഇടങ്ങളിൽ സ്വാധീനമുണ്ടാക്കാൻ കോൺഗ്രസിന് സാധിച്ചത്. പക്ഷേ ഒറ്റയ്ക്ക് ബി ജെ പിയെ നേരിടുന്ന സ്ഥലങ്ങളിലെല്ലാം കോൺഗ്രസ് അതിദയനീയമായ പരാജയമായി മാറുന്നു. ദില്ലി തെരഞ്ഞെടുപ്പിലെ ഈ ഗോൾഡൻ ഡക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ കോൺഗ്രസിൻ്റെ സാന്നിധ്യത്തെ ചോദ്യം ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പുമാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.